ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സൺഡേ ഒക്കെ ആയിട്ട് എല്ലാവരും എന്താ പരിപാടി? എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല കേട്ടോ. രാവിലെ പള്ളിയിൽ പോകും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. രാവിലെ തന്നെ രാവിലെ ആറിൻ്റെ കുർബാനയ്ക്ക് പള്ളിയിൽ പോയി. അപ്പോൾ പിന്നെ നല്ല തണുപ്പാണ് കേട്ടോ. എങ്കിലും രാവിലെ ആയിട്ട് പള്ളിയിലൊക്കെ പോയി. രാവിലെ ആകുമ്പോൾ നടന്നങ്ങ് പള്ളിയിൽ പോകാൻ സുഖമാണ് കേട്ടോ. അപ്പം ആ വക കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഉച്ചയൂണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിങ്ങളിത് ഇങ്ങനെ ഇരിക്കുന്ന ടൈമിൽ നമ്മുടെ വീഡിയോ അതേ കൃത്യം രണ്ട് മണിക്ക് വന്നിട്ടുണ്ട്. എല്ലാ പ്ലാന്റുകളുടെ റേറ്റ് നമ്മൾ എഴുതി കാണിച്ചു പോകുന്നുണ്ട്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ നമ്മളിതായത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന അഗ്ലോണിമ കലാത്തിയ വെറൈറ്റീസാണ് നമുക്കിതിൽ കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇതിൻ്റെ എല്ലാം വൺ ഷൂട്ട് പ്ലാന്റാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ആണെങ്കിൽ നമുക്ക് സീഡ്ലിംഗ് ആയിട്ടുള്ള പ്ലാന്റ് കിട്ടിയാലേ ലാഭമാണെന്ന് തന്നെയാണ് കേട്ടോ ഞാൻ പറയുള്ളൂ. കാരണം നമ്മുടെ കയ്യിൽ ഇല്ലാത്ത വെറൈറ്റി ആണെങ്കിൽ ചെറിയൊരു പ്ലാന്റ് കിട്ടിയാൽ നമുക്കൊരു ഒരു വർഷമോ അല്ലെങ്കിൽ ആറ് മാസമോ ഒന്ന് വളർത്തി കഴിയുമ്പോഴത്തേക്കും നല്ല ബുഷിയായിട്ട് നമ്മളത് ആക്കിയെടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റും. അതാണ് കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുഞ്ഞ് കട്ടിങ്ങൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള അഗ്ലോണിമയൊക്കെ ഇന്ന് ആ ലുക്കേ അല്ല കേട്ടോ, ആകെ ലുക്കേ മാറിപ്പോയി. എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു നല്ലൊരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു വലിയ പ്ലാന്റ് കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഇത് ഞാൻ കൊണ്ടുവന്നപ്പോൾ ഇതിന് ഈ ഷേപ്പൊന്നും അല്ലായിരുന്നല്ലോ എന്ന്. കാരണം നമ്മളൊരു കുറച്ച് നാൾ വളർത്തി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ലുക്കേ അങ്ങ് മാറും കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസ് വന്നിരിക്കുന്നത്. എല്ലാം ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒക്കെ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോസ് കാണുന്ന കൂടുതൽ ആൾക്കാരും ഏറ്റവും കുറഞ്ഞ വിലയായതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഒരുപാട് പേര് കാണുന്നത്. അത് നമ്മളോട് ഒരുപാട് പേര് നേരിട്ട് പറഞ്ഞിട്ടുമുള്ള കാര്യമാണ്. നമുക്കെല്ലാവർക്കും വാങ്ങാൻ കഴിയുന്നൊരു വിലയായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ കൂടുതൽ ഈ വീഡിയോസ് കാണുന്നത് എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പ്ലാന്റുകൾ വാങ്ങാൻ ആഗ്രഹിക്കുമ്പോൾ ആദ്യം തപ്പുന്നത് നമ്മുടെ ചാനലിലെ വീഡിയോസാണ് എന്നറിയുമ്പോൾ ഏറ്റവും സന്തോഷമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളോട് വരുന്ന കസ്റ്റമേഴ്സിനോട് നിങ്ങൾ നല്ല സമീപനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട് എങ്കിൽ വീണ്ടും നിങ്ങളുടെ കയ്യിൽ നിന്ന് അവർ പ്ലാന്റുകൾ ഉറപ്പായിട്ടും വാങ്ങും. അവരോട് ഇതിപ്പോൾ നമ്മൾ നമ്മളും അങ്ങനെയൊക്കെ തന്നെയല്ലേ, നമ്മളൊരു കടയിൽ ചെന്ന് കഴിയുമ്പോൾ അവരൊരു നല്ല രീതിയിലാണ് പെരുമാറ്റമെങ്കിൽ നമുക്ക് വീണ്ടും ആ കടയിൽ ചെല്ലാൻ തോന്നുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും അങ്ങോട്ട് ചെല്ലാൻ തോന്നിയല്ലോ. അതൊക്കെ തന്നെ കേട്ടോ. അപ്പം നിങ്ങളുടെ ഉള്ള സെയില് നഷ്ടപ്പെടുത്തുന്നതും വിപുലീകരിക്കുന്നതും നിങ്ങൾ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യം മനസ്സിൽ വെക്കുക എല്ലാവരും കേട്ടോ, സെയിൽ ചെയ്യുന്ന എല്ലാവരും. അപ്പം ഇതിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ. കട്ടിങ് വരുന്നത് അഞ്ച് കട്ടിങ്ങിനാണ് നമുക്ക് പതിനഞ്ച് രൂപ റേറ്റ് വരുന്നത്. നല്ല ബോർഡറൊക്കെ വെക്കാൻ പറ്റിയ അരയില കേട്ടോ. പൊന്നാങ്കണ്ണി ചീര നമുക്ക് റൂട്ടഡ് പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. കട്ടിങ്ങും നമുക്ക് അവൈലബിൾ ആണ്. പതിനഞ്ച് കട്ടിങ്സിനാണ് പതിനഞ്ച് രൂപ നമുക്ക് വരുന്നത്. ഇത് നാല് കട്ടിങ്ങിന് നൂറ് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കൂടെ കൂടണം കേട്ടോ. പിന്നെ നാളെ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത വേറൊരു സെയിൽ വീഡിയോയിൽ കാണാം.